Hi friends, welcome back to my channel Nibiya's world. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആട്ടോ. കാരണം നല്ല സൂപ്പർ ഓഫറിലുള്ള കുറച്ച് പാത്രങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് മിസ്സാക്കിയാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്രൈ പാൻ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ഹോം സെൻറ്ററിൽ നിന്നാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ നോക്കിക്കോ, 1999 രൂപ. ഒരു 2000-ന് ഒരു രൂപ കുറവ്. ഇത്രയും വിലയുള്ള പാത്രമാണോ ഓഫറെന്ന് തോന്നും. അത്രയും വിലയുള്ള പാത്രത്തിൻ്റെ ഓഫർ എത്രയാണെന്നറിയോ? നിങ്ങൾ ചുമ്മാ ചിന്തിച്ചാലും നിങ്ങൾക്ക് ആ ഒരു റേറ്റിലോട്ട് എത്താൻ പറ്റില്ല. 650 രൂപ. ഇനി 50 ആണോ 50 താഴെയാണോ എന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. കാരണം ഓഫർ 70 ഓഫർ, 60, 40 അങ്ങനെ പല ഓഫറാണ്. അപ്പം ഞാൻ കറക്റ്റ് പ്രൈസ് ഞാൻ മറന്നു. എന്തായാലും 650-ന് മേളിലേക്കില്ല, 650 ആ ഒരു റേറ്റൊക്കെ കേട്ടോ. അടുത്തത് നമ്മൾ പാല് കാച്ചാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന പാത്രമാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഹാൻഡിൽ കണ്ടോ, വുഡിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. വുഡാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ആ ഒരു ഡിസൈനിലൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പാത്രം. ഇതിൻ്റെ 3-4 എണ്ണം മാത്രമേ ഇനി ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു ഞാനവിടെ കണ്ടപ്പം. കാരണം ഇതിൻ്റെ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു എന്നും പറഞ്ഞ് അവർ കാണിച്ചു തന്നു. പക്ഷേ ഇത് കുറച്ച് ഡിസൈനേ അവിടെ ഉള്ളൂ. കാരണം ആ ഒരു സ്റ്റാൻഡ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നിറഞ്ഞു കിടന്നിരുന്ന സ്ഥലത്ത് ഇതിപ്പോൾ ഒരു കുറച്ചേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഇതാണ് ഈ ഒരു ഓയിൽ ബോട്ടിലാണ്.
അടുത്തത് ഇതാ.
ഓയിൽ ബോട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പത്തിനൊക്കെ ഇങ്ങനെ തൂക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യില്ലേ സിലിക്കോണിൻ്റെ ബ്രഷ്, ആ ബ്രഷോട് കൂടിയൊരു ബോട്ടിലാണ്. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ ക്യാപ്പ് ഇങ്ങനെ ഊരിയെടുക്കാം. അത് കൂടാതെ ഇതാ ഇതിൻ്റെ മുകളിൽ നിന്ന് മാത്രം ദേ ഇങ്ങനെ ഊരി. ഈ വെള്ള കളർ കാണുന്ന അതിൻ്റെ വാഷറാണ്, അതുകൊണ്ട് തന്നെ ടൈറ്റായിട്ടിരുന്നോളൂ കേട്ടോ. നമുക്കിത് ഇങ്ങനെ തുറക്കാം, ഇങ്ങനെ അടയ്ക്കാം. ഈസിയാണ്, ഒട്ടും അത് എന്താ പറയണേ, തുറന്നിരുന്നിട്ട് എണ്ണ കനച്ചു പോകുന്ന പരിപാടിയൊന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ടിരിക്കും. അടുത്തത് ഇതാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? എഗ് റിങ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മൾ വേറെ ചാനലിലൊക്കെ ഇങ്ങനെ ഒരു റൗണ്ടിൽ വെച്ചിട്ട് എന്തോ ഇങ്ങനെ എഗ്ഗൊക്കെ റെഡിയാക്കി എടുക്കുന്ന കാണാറുണ്ട്. പക്ഷേ ഇത് ഫ്ലവർ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ പോയത് വീട്ടിൽ ഐഷുവിന് അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് ഐഷുവിന് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഒരു ടെഡി ബിയറിൻ്റെ ഷേപ്പ് ഉണ്ട് കേട്ടോ ആ പേപ്പറിന്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാത്തത് ഐഷുവിനത് സ്വന്തമായിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് പ്രത്യേകിച്ച് ഇത് കാണാനൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് സംഭവം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, സിലിക്കോണാണ് മെറ്റീരിയൽ. ഇതുണ്ടോ ബാക്കൊക്കെ ഇങ്ങനെ. ഇതിൽ ഞാനിനി അപ്പം ചുട്ടും മുട്ട പൊരിച്ചും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ നടുക്കുള്ള പോർഷൻ ഉണ്ടല്ലോ, യെല്ലോ പോർഷൻ, അത് ആ റൗണ്ടിൽ കിടക്കും. ബാക്കി ഇങ്ങനെ ലീഫ് ലീഫായിട്ടല്ലേ പൂവിൻ്റെ എതളുകളായിട്ടിങ്ങനെ കാണാം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഫസ്റ്റ് ഇതിൻ്റെ റേറ്റ് കണ്ടോ, 999 ആണ് കണ്ടോ. ഇത് നമ്മുടെ ക്യാൻഡിലാണ്, നല്ല സ്മെല്ലുള്ള ക്യാൻഡിലല്ലേ, അതാണ് സംഭവം. എനിക്ക് കുറേ നാളായിട്ട് വാങ്ങണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെയും ഞാൻ വിചാരിക്കും വേണ്ട, വെറുതെ കത്തിത്തീരുമ്പോൾ എന്ത് ചെയ്യും, കാശ് മേടിച്ച് കത്തിച്ച് കളയുന്ന പോലെ തോന്നി. അത് വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല കേട്ടോ, ഓരോ സമയത്ത് ഓരോ തോന്നലാണല്ലോ. അന്ന് എനിക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഇന്നെനിക്ക് വാങ്ങണം എന്നാണ് തോന്നിയത്.
ഇതാണ് സംഭവം. നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനവിടെ ചെന്നിട്ട് ഇതെടുക്കുന്ന സമയത്ത് വേറെ 4 പേര് വന്ന് ഇതെടുത്തു കേട്ടോ. കാരണം ഞാൻ ജസ്റ്റ് ഇതെടുത്ത് എൻ്റെ ട്രോളിലേക്ക് വെക്കുകയല്ല ചെയ്യണേ. അതെടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ആലോചിക്കും, വേണോ വേണ്ടയോ, ഇത് എവിടെ വെക്കും. അങ്ങനെ എന്തൊരു കാര്യം ഞാൻ എടുത്താലും ഞാൻ കുറച്ച് നേരം നിന്ന് ആലോചിച്ചിട്ടാട്ടോ ഇതെടുക്കണം. അപ്പം ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണാണെങ്കിൽ ഇതെന്തായി പിടിച്ചോണ്ട് നിൽക്കണേന്ന് ആൾക്കാർ നോക്കണതാണ്. എന്നിട്ട് ചോദിക്കും ഇത് എവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ അവിടെ നിന്നാന്ന് പറയുമ്പോൾ അവർ പോയി നോക്കും. അങ്ങനെയാണ് അവരൊക്കെ ഇത് വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് നല്ലപോലെ ഓഫറുണ്ടല്ലോ. പിന്നെ കുറേ കളറുകളുണ്ട്. ഈ ഒരു മോഡലിനല്ല, വേറെ കുറേ ഇതിൻ്റെ പേസ്റ്റൽ കളേഴ്സൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെ ആ ഒരു പാത്രം. അടുത്തത് ഈ 4 ബോക്സുകളാണ്. ഇത് 99 രൂപയുള്ളൂ 4 എണ്ണം. ഇത് ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഞാനിത് വാങ്ങിയിട്ടുണ്ട്. ഇതല്ല, വേറെ 3 പാത്രങ്ങൾ. അതിന് ഈ മൂന്ന് കളറുണ്ടോ, ഈ 3 കളറുകളാണ് കണ്ടോ. ഈ സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. തൊടുപുഴ സ്മാർട്ട് ബസാറിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം എനിക്ക് ഇതേപോലെ തന്നെ സെയിം കളർ വന്നപ്പോൾ ശരിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് നല്ല കളറുകൾ, നല്ല പേസ്റ്റൽ കളറുകൾ. അങ്ങനെ ആണ് ഞാനതെടുത്തത്. 99 രൂപയുള്ളൂ. അടിപൊളിയാണ്. നമ്മുടെ ബാഗിലൊക്കെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും സ്നാക്സൊക്കെ ഇട്ടുകൊണ്ട് പോകണമെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകാം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ. പിന്നെ നമ്മൾ കാണുന്ന ലോക്കൽ പ്ലാസ്റ്റിക് പോലെ എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം നല്ല ബലമുണ്ട്. ഞാനിങ്ങനെ കൈകൊണ്ട് വളയ്ക്കുന്നുണ്ടെങ്കിലും ഒരു നമ്മൾ സാധാരണ പാത്രം പെട്ടെന്ന് വളഞ്ഞു പോലെ, ഇതങ്ങനെയല്ല, അത്യാവശ്യം കട്ടിയുണ്ട്, കാണാനും ഭംഗിയുണ്ട്. അടുത്തത് എന്താ സംഭവം എന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇതുവരെ വാങ്ങണം എന്നെൻ്റെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ലാത്തൊരു ഐറ്റമാണ്. പക്ഷെ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണിച്ചു തരാം. നമ്മുടെ ടേബിൾ ലാമ്പാണ് സംഭവം. ഇതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ മാറ്റിയിട്ട് ഇത് ദേ എടുത്ത് നേരെ തിരിച്ചിടണം. കണ്ടോ, ഇതിൻ്റെ ഈ ഭാഗമാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. നല്ല രസമില്ലേ, ഇങ്ങനെ കുപ്പി പോലെയോ ഒക്കെ നല്ല രസമുണ്ടത് കാണാനായിട്ട്, നല്ല ഫിനിഷിങ്ങിൽ. ഇതാണ് സംഭവം. ഇതിന് 550ആണോ 500ആണോ എന്നെനിക്കൊരു സംശയമുണ്ട്. അത് ഏകദേശം ആ ഒരു റേറ്റാണ്. ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഊരാനുള്ളതാണ്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് മനസ്സിലായത് അത് ഊരിയല്ലോ കാണിച്ചേക്കുന്നതെന്ന്. ഇതൊന്നും ഓഫറിലുള്ളതല്ല കേട്ടോ. ഇത് ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 3 കളറാണ് ഉണ്ടായിരുന്നത്, ഒരു ബ്ലൂവും കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കിതിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ മറ്റൊരു ലാമ്പാണ് ഇത്. അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ 1000 രൂപയാണ്, ഇതൊന്നും ഓഫറില്ല. ഈ പാത്രങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം കുറച്ചാൾ പാത്രങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു ഇഷ്ടം കൂടി വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോം സെൻറ്ററിൽ കറക്റ്റായിട്ട് ഓഫർ വരുന്ന സമയത്ത് ഞാനവിടെ പോകും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമല്ല ഏത് പാത്രത്തിലാണ് ഓഫർ ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you dears.